All the dreams like twinkle stars. The twinkle stars like glowing gems.
Aha, എപ്പോ?
But the gems are floating like germs and sperms. Humpty Dumpty sat on a wall.
ആ, ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും.
Rain, rain, go away.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
Come again another day.
അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ. Hi beautiful people. I am be sorry അളിയ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഡോണ്ട് മാഷേ, എന്റെ മാഷേ.